Hello guys, welcome back to my channel. Ismi alan. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് മഞ്ചേരി ഹോട്ടൽ ഊട്ടുപുര ഹോട്ടലിലോട്ട് പോകുന്നൊരു കൊച്ചു വീഡിയോ ഉണ്ടോ. ഈ ഹോട്ടൽ മഞ്ചേരി എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണ്. ഇവിടെ കഴിക്കാത്തവർ കുറവാണ് കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ഹോട്ടലാണ് കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ ഉണ്ട്, ഇവിടുത്തെ എല്ലതും സ്പെഷ്യലാണ്. എന്താ വെച്ചാൽ അത്ര വെറൈറ്റി ഐറ്റംസ് ഇവിടെ കുറേ ഇഷ്ടം പോലെ ഉണ്ട്. മഞ്ചേരി വരുമ്പോൾ വൺ ഓഫ് the best എന്നൊക്കെ പറയാം. അത്ര അടിപൊളി ഫുഡാട്ടോ ഇവിടെ ഉള്ളത്. ഇവിടുത്തെ തിരക്ക് എന്നൊക്കെ, പക്ഷെ നമ്മൾ പോയത് ഒരു 12 മണി ആ ടൈമിലാണ്. ആ ടൈമിൽ തന്നെ ആൾക്കാരൊക്കെ കുറേ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഇതിനായിട്ട്. ഇവിടുത്തെ പിന്നെ റൈസൊക്കെ പണ്ടത്തെ കല്യാണ പെരയിലത്തെ ചോറായിക്കോണം. ചിക്കൻ എന്നൊക്കെ പറഞ്ഞാൽ അജ്ജാതി വെന്ത ചിക്കൻ എന്നൊക്കെ കേട്ട് കാരണം നമ്മൾ പോയത് തന്നെ കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ഹോട്ടലായിരുന്നു. പുറത്തുനിന്ന് കാണാൻ വലിയ ചെറിയൊരു ഹോട്ടലാണ്, ഉള്ളിൽ കാണുമ്പോൾ അലാക്കിന്റെ വലിപ്പമാണ് കേട്ടോ. ഇതാണ് ഹോട്ടലിന്റെ പേര്, ഹോട്ടൽ ഊട്ടുപുര കേട്ടോ. എന്നിട്ട് വന്നവരൊക്കെ ഉണ്ട് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ മണ്ടി ചാടി വന്ന് ഇവിടെ അൺലിമിറ്റഡ് ആണ് റൈസ്. അൺലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ്. പിന്നെ തിരിച്ചു വരുമ്പോൾ ചായ അൺലിമിറ്റഡ് ആണ് കേട്ടോ. അത്രയ്ക്ക് വലിയ ഓഫറും കാര്യങ്ങളും വിലയൊക്കെ ഭക്ഷണത്തിനുള്ളൊരു വില ഉള്ളൂ കേട്ടോ ഇവിടെ. ആ കാണുന്ന മഞ്ഞ ബോർഡ് ഫുള്ള് റേറ്റാട്ടോ ഇവിടുത്തെ. പിന്നെ ഇവിടെ മീൻ, ഫിഷ് തവ, അങ്ങനെ ഫിഷിന്റെ കുറേ ഐറ്റംസ് ഉണ്ട്. ചിക്കൻ, അങ്ങനെ നമുക്ക് പറയാൻ വയ്ക്കൂല, അത്ര ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ഡൈനിങ് ഉണ്ട് കേട്ടോ. ഡൈനിങ് എന്നൊക്കെ പറഞ്ഞാൽ നീണ്ട് നീണ്ട് കിടക്കുകയാണ്. ഈ ബോർഡ് എഴുതി വെച്ചുകൊണ്ട് ഇവിടുത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഐറ്റംസ് എന്നൊക്കെ എത്ര ബോർഡിന്റെ ഒക്കെ വലിപ്പം. ഈ കടന്റെ ആ തല തൊട്ട് ഈ തല വരെ ബോർഡാണ് കേട്ടോ. ഓരോ ഇതിന്റെ ഐറ്റംസിന്റെ പേരൊക്കെ എഴുതി വെച്ച് കണ്ട്. ഹോട്ടലെല്ലാം അടിപൊളി ഹോട്ടലാണ് കേട്ടോ. നല്ല സ്പേസൊക്കെ ഉണ്ട് ഇരിക്കാനൊക്കെ. പിന്നെ നേരെ കൊണ്ട് ഇരുന്നേക്കാൻ നമ്മൾ ഓർഡർ ചെയ്ത 2 ലഗോൺ ബിരിയാണി, 2 ചിക്കൻ ബിരിയാണി കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ചിക്കൻ ബിരിയാണിയാണ്. എന്താ വെച്ചാൽ ഞാൻ ഒരാട്ടം ഇവിടെ വന്നുകാണ്ട് ചിക്കൻ ബിരിയാണി തിന്നിട്ടുണ്ട്, അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇവിടെ വായന്റെ ഇലയിലൊക്കെ തന്നെ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. മൂന്നാല് വിധം ചമ്മന്തി, അച്ചാർ, ആ ടൈപ്പ് ഇതൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ആ ബീട്രൂട്ടിന്റെ അച്ചാറൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ ചിക്കൻ ബിരിയാണി കേട്ടോ. അൺലിമിറ്റഡ് റൈസാണ്. പിന്നെ ഇപ്പോൾ ഒക്കെ ഓർഡർ ചെയ്തത് ലഗോൺ ബിരിയാണി കേട്ടോ. അതും കുഴപ്പമില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പൊക്കെ ഇഷ്ടം അതാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ ബിരിയാണി ആയിരുന്നു. നമ്മളതുകൊണ്ട് ആ 12 മണി ആ ടൈം എത്തിയപ്പോൾ തന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് ഒരു കടയിൽ നിന്ന് ഇത്ര തോനെ അച്ചാറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ചിക്കൻ പീസ് എന്നൊക്കെ പറഞ്ഞാൽ ഭാഗ്യത്തിനനുസരിച്ചാണ്. എനിക്കൊക്കെ 3 പീസ് കിട്ടി. അപ്പം മണ്ടം വലിയ വലിയ പീസ് കേട്ടോ. അടിപൊളി പീസും കാര്യങ്ങളൊക്കെയായിരുന്നു. ചിക്കൻ എന്നൊക്കെ പറയുമ്പോൾ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ അലിഞ്ഞിക്കാണ്ട് ഇങ്ങനെ പോവും കേട്ടോ. പിന്നെ ഇവിടുത്തെ സലാഡും അച്ചാറും കാര്യങ്ങളൊക്കെ ഒന്ന് മിക്സാക്കി തിന്നുമ്പോൾ മോനെ വായിലൊക്കെ കപ്പലോടും, അജ്ജാതി ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ ബിരിയാണി. തിന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. മണ്ടി ചാടി വന്നോളി, നേരത്തെ കാലത്ത് തന്നെ വരണം, അല്ലെങ്കിൽ പാർസൽ അങ്ങണ്ടേലും അജ്ജാതി തിരക്കാവും കേട്ടോ 1 മണി 2 മണി ആകുമ്പോഴത്തേന്. അതാണ് നമ്മൾ ഇത്ര നേരത്തെ വന്നു കണ്ടു കേട്ടോ. ഇങ്ങോട്ട് വന്നവരൊക്കെ കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. പിന്നെ ഞാൻ ആദ്യമായിട്ട് കാണാൻ ഇത്ര വിഭവമുള്ള ഒരു ഹോട്ടൽ കേട്ടോ. അതും വിഭവം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്, ഇത്ര ഐറ്റംസ്. അതും ഏത് വലിയ ഹോട്ടലിൽ പോയാലും കുറച്ച് ടൈം എടുപ്പിച്ചും ഈ വാഴന്റെ ഇതൊക്കെ വെച്ച് വരുമ്പോഴത്തേന്. ഇതങ്ങനെയല്ല, ഫാസ്റ്റാണ്, ഫുള്ള് ഫാസ്റ്റ് ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അതാണ്. 20-30 പണിക്കാർ തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ ലഞ്ചൊക്കെ കൊണ്ടു തരാൻ. ഇതാണ് ഹോട്ടലിന്റെ പേര് കേട്ടോ, ഊട്ടുപുര. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ ചായ ഇട്ടു കേട്ടോ. നമുക്ക് ചായ നമുക്ക് എത്ര മണി കുടിച്ചാൽ അൺലിമിറ്റഡ് ആണ്. അവരടിച്ചാണ്ട് ചായക്കാഴ്ച പോരാൻ നിൽക്കണ്ട, ചോറ് കഴിച്ചാൽ തന്നെ ചായയും തരുള്ളൂ കേട്ടോ. അതും അടിപൊളി ചായ കേട്ടോ. ചുക്ക് കാപ്പിയാണ്, ചായ അല്ല സോറി, ചുക്ക് കാപ്പിയായിരുന്നു. പാർക്കിംഗ് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ, പാർക്കിങ്ങൊക്കെ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ.
ഇപ്പൊ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് അടിപൊളിയായിരുന്നു. അല്ലെങ്കിൽ ഈ ഊട്ടുപുര ഹോട്ടലിൽ പണ്ടേ നല്ല അടിപൊളി ഭക്ഷണമാണ് ഉണ്ടായത്. ഒരുപാട് വർഷം മുന്നേ തന്നെ നല്ല അടിപൊളി ഭക്ഷണം.
ഇപ്പൊ കഴിക്കാത്തോലൊക്കെ കഴിക്കട്ടോ. ബാബൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
പിന്നെ ഈ ഹോട്ടലിന്റെ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞേക്കണെ കുറച്ച് പോയാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വന്ന് നോക്കി, ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഹോട്ടലിന്റെ പേര് ഊട്ടുപുരാണ്, മറക്കണ്ട കേട്ടോ. ഊട്ടുപുര ഒരു വെറൈറ്റി പേര് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ പറഞ്ഞ മാതിരിക്കാൻ നമ്മൾ ഊട്ടുപുര തിരിച്ചു ചെന്നപ്പോഴത്തേക്ക് ഫുള്ള് ആളാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, ബൈ ഗായ്സ്. ഇതാണ് ഫുള്ള് ആളാട്ടോ ഊട്ടുപുരയിൽ. അപ്പോൾ ഇത്രേ ഉള്ളൂ, ബൈ ഗായ്സ്.